ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലരും നമ്മളോട് കമൻറ്റായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്, വിളിച്ചും ചോദിച്ചിട്ടുണ്ട്, എൻ എം എസ് ആപ്പിൽ അതായത് ഒ ടി പി വരാത്ത ഇഷ്യൂസ് ഉണ്ട്, അത് മൊത്തത്തിലുള്ളതാണോ അല്ലെങ്കിൽ അവർക്ക് മാത്രമുള്ളതാണെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ചോദിച്ചിരുന്നത്. അപ്പോൾ ഒ ടി പി വരാത്ത ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിലുള്ളതാണ്, എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു നിലവിൽ. അപ്പോൾ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്തത് അത് മൊത്തത്തിലുള്ള ഇഷ്യൂസാണ്, എന്തോ ഒരു അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഇഷ്യൂസ് വന്നതെന്നോ അത് കുറച്ച് കഴിഞ്ഞാൽ പരിഹരിക്കുമെന്നോ പരിഹരിച്ചാൽ നമ്മൾ അറിയിക്കുമെന്ന് പറഞ്ഞിട്ട് മറുപടി തന്നിരുന്നു. അപ്പോൾ ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഇഷ്യൂ പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ പലരും എൻ എം എസ് ആപ്പിൽ മസ്റ്റോൾ തലേന്ന് കിട്ടാത്ത ഏതെങ്കിലും മസ്റ്റോളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഡാറ്റ ക്ലിയർ ചെയ്ത് നോക്കുമ്പോൾ ഒ ടി പി വരാത്ത ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എല്ലാവരും നമ്മളോട് പറഞ്ഞു കഴിഞ്ഞ അതിൻ്റെ തലേന്നും ഇന്നലെ അതിൻ്റെ തലേന്നും ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും അത് പരിഹരിച്ചിട്ടുണ്ട്, ഇഷ്യൂ സോൾവ് ആക്കിയിട്ടുണ്ട്. നമ്മൾ നോക്കിയപ്പോൾ അങ്ങനെ ഒ ടി പി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് പരിഹരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എല്ലാവരും അറിയിക്കുന്നു. പിന്നെ എല്ലാവരുടെയും മെയ് മാസത്തെ കൂലി മൊത്തത്തിൽ മെയ് മാസത്തെ ഇരുപത്തെട്ടാം തീയതി വരെയുള്ള കൂലി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചില മസ്റ്റോളിൻ്റെ പൈസ ഒക്കെ കിട്ടിയില്ല എന്ന് കുറച്ച് പേര് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളോട് പഞ്ചായത്തിലൊന്ന് അന്വേഷിച്ചിട്ടൊന്ന് ചെക്ക് ചെയ്യിച്ചാൽ മതി. അവർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും എന്താണ് വരാത്തതെന്നോ അല്ലെങ്കിൽ വന്നതോ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളെ പഞ്ചായത്തിൽ നിന്ന് അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കും എന്തുകൊണ്ടാണ് ചിലപ്പോൾ റിജക്ഷനായ അക്കൗണ്ട് ചിലപ്പോൾ ആധാർ ഡീസഡ് എന്ന് പറഞ്ഞ കാരണത്താലൊക്കെ റിജക്റ്റ് ആവുന്ന പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടായിരിക്കാം അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത് പഞ്ചായത്തിൽ നിന്ന് ഇഷ്യൂ സോൾവ് ചെയ്താൽ പിറ്റേന്ന് എപ്പോഴാണോ പൈസ നിങ്ങളെ അക്കൗണ്ടിലേക്ക് ഇടുന്നതെന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ ഇടുമ്പോൾ ഈ പൈസയും കൂടി ഓട്ടോമാറ്റിക്കലി നിങ്ങൾ റിജക്റ്റ് ആയ മൊത്തം എമൗണ്ടും ഒപ്പരം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറും. പിന്നെ നിങ്ങൾക്ക് എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് വേറെ സംശയങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം ക്യാപ്ചർ ആകാത്ത പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ ക്യാപ്ചർ ആകാത്ത പ്രശ്നം സോൾവ് ചെയ്യാൻ നിങ്ങളുടെ ഫേസ് ഫേസ് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ ചെയ്യുക. അതായത് ഫേസ് ചിലവരൊക്കെ തട്ടം കൊണ്ടൊക്കെ ഫേസ് മറയുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ കറക്റ്റ് ഫേസ്, അവരെ മുഖം കറക്റ്റായിട്ട് ക്യാമറയിൽ ക്യാപ്ചർ ആകുന്ന രീതിയിൽ മാത്രം അവർ ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്ത് അതിൽ ക്യാപ്ചറായി എട്ട് എന്ന് കാണിച്ചു, അതിൽ എട്ട് ആൾക്കാർ ഫോട്ടോയിൽ നിന്നാലും അത് കറക്റ്റായിട്ട് കിട്ടിയാൽ മാത്രമേ സേവ് ആവുകയുള്ളൂ. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ് മേറ്റുമാരെ കൂലി. നമുക്ക് അധികം കമൻറ്റും നമ്മളോട് അന്വേഷിക്കുന്ന കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ മേറ്റുമാരെ കൂലിയാണ്. ചിലർക്ക് കഴിഞ്ഞ ജനുവരി മുതലുള്ളത് കിട്ടാനുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ജനുവരി മുതലുള്ള പൈസ മിക്കവാറും ഈ മാസം കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് കൈമാറുകയും കേരള സർക്കാരിൻ്റെ അക്കൗണ്ടിൽ എത്തിയതിനു ശേഷമാണ് മേറ്റുമാരെ കൂലി അനുവദിക്കുക. അതിൽ കേരളത്തിൻ്റെ വീതമുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടി ഇതിന് ശേഷമാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുക. അപ്പോൾ മിക്കവാറും ഈ മാസം ഈ മാസം ഈ ആഴ്ച അടുത്ത ആഴ്ച കേന്ദ്ര സർക്കാർ എന്തായാലും കേരള സർക്കാരിന് നൽകും. ബാക്കിയുള്ള സ്റ്റേറ്റ് ഇരുപത്തിരണ്ടോളം സ്റ്റേറ്റിന് ഇപ്പോൾ നിലവിൽ മേറ്റുമാരെ കൂലിയൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സ്റ്റേറ്റിനെ കിട്ടാനുള്ളൂ. അപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ മേറ്റുമാരെ കൂലി നൽകും, നമ്മൾ കേരളത്തിന് നൽകുമെന്നാണ് മനസ്സിലാവുന്നത്. ഇത് ആരും പറഞ്ഞതൊന്നുമല്ല, അതിൻ്റെ ഡാറ്റാബേസ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതായത് ബാക്കിയുള്ള സ്റ്റേറ്റിനൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിനും ഈ അടുത്ത് തന്നെ നൽകും എന്ന് അത് വെച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇരുപത്തിരണ്ട് സ്റ്റേറ്റിനിപ്പോൾ നൽകിയിട്ടുണ്ട്, ബാക്കി സ്റ്റേറ്റിനും കൂടി കിട്ടാനുള്ളൂ. അപ്പം കേരള സർക്കാർ കേരളത്തിനും അടുത്ത ദിവസങ്ങളിൽ തന്നെ കിട്ടും. ആയതിനു ശേഷം അവരുടെ അക്കൗണ്ടിൽ വന്നതിന് ശേഷമായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റിലീസാക്കാനാണ് സാധ്യത. അപ്പോൾ ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ മേറ്റുമാരെ കൂലി വരാനാണ് സാധ്യത. ഇതൊന്നും കറക്റ്റായിട്ടുള്ള വിവരമൊന്നുമല്ല കേട്ടോ, വരാൻ സാധ്യതയുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. അപ്പം മേറ്റുമാരെ കൂലി വരുമെന്ന് പറഞ്ഞിട്ട് കയറിയില്ല കയറിയില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൂടുതൽ പേര് നമ്മളോട് അന്വേഷിക്കുന്ന കാര്യം മേറ്റുമാരെ കൂലിയെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോയിലും എല്ലാ വീഡിയോയിലും നമ്മൾ ഇങ്ങനത്തെ ഒരു നമ്മളെ കാര്യം പറയില്ലേ. അപ്പോൾ ഞാൻ ഇന്നലെ നോക്കിയ ഇരുപത്തിരണ്ട് സ്റ്റേറ്റിന് നൽകിയിട്ടുണ്ട്. അത് റിപ്പോർട്ടിൽ നമുക്ക് കാണാം. ആർക്കും ഈ റിപ്പോർട്ടുകളൊക്കെ തന്നെ ഏത് പൊതുജനത്തിനും എടുത്തു നോക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എടുത്തു നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് റിപ്ലൈ തരാൻ വൈകുന്നത്. പിന്നെ ടെലിഗ്രാമിൽ എൻ എം എസ് ആപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മാക്സിമം നമ്മൾ കമൻറ്റിന്, അതായത് അതിൽ വരുന്ന മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ കമൻറ്റുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റിപ്ലൈ തരുന്നതിൽ കുറച്ച് പരിമിതികളുണ്ട്, എന്നാലും മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തെങ്കിലും രീതിയിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.